Let the resurrected power of Jesus flow through every areas of your life. ഈ ഒരു ഒഴിഞ്ഞ കല്ലറ പരാജയത്തിൻ്റെ, സങ്കടങ്ങളുടെ, കണ്ണുനീരിൻ്റെ, കടങ്ങളുടെ, രോഗങ്ങളുടെ പ്രതീകമല്ല, മറിച്ച് വിജയത്തിൻ്റെ പ്രതീകമാണ്. അത്യുന്നതൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ നസറേനായ യേശുവിൻ്റെ സത്യ ഏകദൈവത്തിൻ്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ നമുക്ക് യേശു ഉയർത്തെണ്ണീറ്റു എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. എന്നാൽ 2025 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ ഈസ്റ്റർ ദിനത്തിൽ മറിയം യേശുവിൻ്റെ കല്ലറയിൽ പോയത് ഈ കാര്യം, ഈ സത്യം അറിയാതെയാണ്. മറിയം യേശുവിൻ്റെ കല്ലറയിൽ പോയത് വളരെയധികം അതീവ ദുഃഖിതയായിട്ടായിരുന്നു. ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് വിങ്ങിയ ഹൃദയവുമായിട്ടാണ് മറിയം യേശുവിൻ്റെ കല്ലറയിൽ പോയത്. മറിയം യേശുവിൻ്റെ കല്ലറയിൽ അവിടെ ചെന്ന് കാണുന്നത് ആ കല്ലറയുടെ പുറത്തുള്ള പാറ നീങ്ങി മാറ്റപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഇത് മാത്രമല്ല, അതിനകത്ത് നോക്കിയ മറിയം അവിടെ കർത്താവിനെ കാണുന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുന്നു. കർത്താവിനെ അവർ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന മറിയത്തെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. മറിയം ഈ കാര്യം പോയി ശിഷ്യന്മാരെ അറിയിക്കുന്നു. ശിഷ്യന്മാരും വന്ന് കാണുന്നു. ശിഷ്യന്മാർ പോലും അവരെ യേശുവിനെ കാണാതായിട്ട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറിയം യേശുവിൻ്റെ കല്ലറയിൽ ചുറ്റിപ്പറ്റി അവിടെ തന്നെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണുന്നത്. മറിയം കല്ലറയ്ക്കകത്തോട്ട് കുനിഞ്ഞ് സൂക്ഷിച്ച് നോക്കുന്നതും അവിടെ രണ്ട് മാലാഖമാർ തലയ്ക്കലും കാൽക്കലുമായിട്ട് ഇരിക്കുന്നതും മറിയം കാണുന്നു. ട്രൂ ഡിവോഷനാണ് നമ്മൾ ഇവിടെ കാണുന്നത്. കർത്താവിനെ കാണണമെന്നുള്ള അതീവ ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന മറിയത്തെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇതാണ് ട്രൂ ഡിവോഷൻ. കർത്താവിനെ പിന്തുടരുന്ന അല്ലെങ്കിൽ കർത്താവിനെ തേടി ചെല്ലുന്ന അത്ര വിങ്ങിയ ഹൃദയവുമായിട്ടാണെങ്കിലും യേശുവിൻ്റെ പുറകെ പോകുന്ന ആ ട്രൂ ഡിവോഷൻ, നമ്മൾ എത്രമാത്രം നമ്മുടെ ജീവിതത്തിലും ഇതേ ഡിവോഷൻ, യേശുവിനെ തേടി ചെല്ലാനുള്ള, യേശുവിനായിട്ട് വാഞ്ചിക്കുന്ന ഹൃദയം നമുക്കുണ്ടോ എന്ന് ഈ മറിയയുടെ ഈ ഒരു കാര്യത്തിൽ കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. മറിയ കാണുന്ന ഈ ഒരു കാഴ്ച, കർത്താവിനെ എടുത്തോണ്ട് പോകുന്നു അല്ലെങ്കിൽ കർത്താവിൻ്റെ ശരീരം പോലും കാണുന്നില്ല എന്നത് അവളെ വളരെയധികം സങ്കടപ്പെടുത്തുന്നു. ഒന്നിനു പുറകെ ഒന്നായിട്ട് സങ്കടങ്ങളാണ് മറിയം ഇവിടെ കാണുന്നത്. പക്ഷേ ആ ഒഴിഞ്ഞ കല്ലറ പ്രതീക്ഷയുടെ ഒഴിഞ്ഞ കല്ലറയായിരുന്നു എന്നത് മറിയം പിന്നീടാണ് മനസ്സിലാക്കുന്നത്. മറിയത്തിൻ്റെ പിറകിൽ നിന്ന് യേശു മറിയത്തെ വിളിക്കുന്നു. യേശു മറിയത്തോട് ചോദിക്കുന്നു, നീ എന്തിനാണ് കരയുന്നത് എന്ന്. മറിയത്തിന് കർത്താവിൻ്റെ സ്വരം കേട്ടിട്ട് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് തന്നെ കർത്താവ് അവളെ പേര് ചൊല്ലി വിളിക്കുകയാണ്. മറിയമേ എന്ന് വിളിക്കുന്ന ആ വിളി കേട്ട് അവൾക്ക് കർത്താവിൻ്റെ സ്വരം മനസ്സിലാകുകയും അവിടെ വലിയ പ്രതീക്ഷയും വലിയ സന്തോഷവുമാണ് മറിയയ്ക്ക് ആ ഒഴിഞ്ഞ കല്ലറ അപ്പോൾ നൽകുന്നത്. അത്ര നേരം വരെ കർത്താവിൻ്റെ ശരീരം കാണുന്നില്ല എന്നുള്ള ആ ഒരു സങ്കടത്തിൽ അതീവ ദുഃഖത്തിലായിരുന്ന മറിയത്തെ വല്ലാതെ തളർത്തുന്ന ഒരു കാര്യമാണ് കർത്താവിൻ്റെ ഒഴിഞ്ഞ കല്ലറ കണ്ടിട്ട്. യേശു ഉയർത്തെണീച്ചിരിക്കുന്നു, യേശു ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം മറിയത്തെ കാണിക്കുന്നത് ആ ഒഴിഞ്ഞ കല്ലറയാണ്. അതേ ഒഴിഞ്ഞ കല്ലറ ഇപ്പോൾ മറിയത്തിന് വലിയ പ്രതീക്ഷയുടെ ഒരു കിരണമാണ് അവിടെ നൽകുന്നത്. ഇതേ ഒഴിഞ്ഞ കല്ലറ യേശു ജീവിച്ചിരിക്കുന്നു എന്ന സത്യം നമ്മളെ കാണിച്ചു തരുന്നത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ്. യേശുവിൻ്റെ ക്രൂശ് മരണവും യേശുവിൻ്റെ പുനരുത്ഥാനവും ഒക്കെ അവന് നമ്മളോട് ഓരോരുത്തരോടുമുള്ള സ്നേഹമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറിയത്തെ പോലെ ആയിരിക്കും, മറിയത്തിൻ്റെ അവസ്ഥ പോലെ തന്നെ ആയിരിക്കും. പ്രതീക്ഷകളെല്ലാം കൈവിട്ട് ഒരുപക്ഷെ തികഞ്ഞ അന്ധകാരത്തിലായിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ ഇന്ന് ഈ ഈസ്റ്റർ ഞാൻ എന്തിന് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി ഇല്ലായ്മയായിരിക്കും, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ആയിരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടായിരിക്കും, അസുഖങ്ങളായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും കർത്താവിൻ്റെ ഈ ഒഴിഞ്ഞ കല്ലറ നമ്മൾക്ക് കാണിച്ചു തരുന്നത് അവൻ ഉയർത്തെണ്ണീറ്റിരിക്കുന്നു, അവന് നമ്മളോടുള്ള സ്നേഹമാണ് ഇത് കാണിക്കുന്നത്. യേശുവിൻ്റെ റെസറക്റ്റഡ് പവർ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വരട്ടെ. ഈ ഒഴിഞ്ഞ കല്ലറ ഇത് പ്രത്യാശയുടെ പ്രതീക്ഷയുടെ കല്ലറയാണ്. മറിയത്തോട് പറഞ്ഞതുപോലെ തന്നെ യേശു നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? എൻ്റെ കല്ലറ ഒഴിഞ്ഞിരിക്കുന്നത് കാണുന്നില്ലേ? ഞാൻ ഉയർത്ത് എണ്ണീറ്റിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുക, അവൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുക, അവൻ്റെ വിശ്വസ്തതയിൽ നിങ്ങൾ ആശ്രയിക്കുക. ഇന്ന് ഈ ഒഴിഞ്ഞ കല്ലറ നിങ്ങൾക്ക് പ്രത്യാശയും പ്രതീക്ഷയും തിരിച്ചു നൽകട്ടെ. ഈസ്റ്ററിൻ്റെ എക്കാലത്തെയും വലിയ സന്ദേശമാണ് ഹോപ്പ് റെസ്റ്റോർഡ്, ഫെയ്ത്ത് റെസ്റ്റോർഡ് എന്നുള്ളത്. Let your faith be restored, let your hope be restored, let your joy be restored, because God loves you so much. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലെ എല്ലാ സൊല്യൂഷൻസും ആ ഒരു ഒഴിഞ്ഞ കല്ലറയിലുണ്ട്. Let the resurrected power of Jesus flow through every areas of your life. ഈ ഒരു ഒഴിഞ്ഞ കല്ലറ പരാജയത്തിൻ്റെ, സങ്കടങ്ങളുടെ, കണ്ണുനീരിൻ്റെ, കടങ്ങളുടെ, രോഗങ്ങളുടെ പ്രതീകമല്ല, മറിച്ച് വിജയത്തിൻ്റെ പ്രതീകമാണ്. യേശു നിങ്ങളോടൊപ്പമുണ്ട്, യേശു നിങ്ങളുടെ കൂടെയുണ്ട്, യേശു നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള അവൻ്റെ പ്രോമിസാണ് ഈ ഒരു ഒഴിഞ്ഞ കല്ലറ ഇന്ന് ഈ ഈസ്റ്റർ ദിനത്തിൽ സൂചിപ്പിക്കുന്നത്. ഇത് എന്നും നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ എൻ്റെ എല്ലാ മെസ്സേജുകളിലും പറയുന്നത് പോലെ ഉത്സവങ്ങളോ സെലിബ്രേഷൻസോ ഒക്കെ മാത്രമല്ല, ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ തത്വങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം എല്ലാ ദിവസവും നിങ്ങളെ നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് വഴി കാട്ടാൻ ഉപകരിക്കട്ടെ. സോ ഒഴിഞ്ഞ കല്ലറ നിങ്ങൾക്ക് പ്രത്യാശ നൽകുമെന്ന ഉറപ്പോടുകൂടി happy Easter. Come fall in love with Jesus and fall in love with the word of God.